സിംബാബ്വെക്കെതിരായ ട്വന്റി-20 പരമ്പര ലക്ഷ്യമിട്ട് ഇന്ത്യ ഇന്നിറങ്ങും. വൈകിട്ട് 4 മണിക്ക് ഹരാരെയിലാണ് മത്സരം. മലയാളി താരം സഞ്ജു സാംസൺ കളിക്കും.
സിംബാവെക്കെതിരായ ആദ്യ ട്വന്റി-20യിൽ ഞെട്ടിക്കുന്ന പരാജയം ഏറ്റുവാങ്ങിയ ഇന്ത്യ തുടർച്ചയായ 2 കളികൾ ജയിച്ച് മിന്നും പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. അവസാന 2 മത്സരങ്ങൾ കൂടി ജയിച്ച് ആധികാരികമായി പരമ്പര സ്വന്തമാക്കുകയാണ് യുവ ഇന്ത്യയുടെ ലക്ഷ്യം. ഇന്ത്യൻ ടീമിലേക്ക് സഞ്ജു സാംസണും ശിവം ദുബെയും യശസ്വി ജയ്സ്വാളും തിരിച്ചു വന്നതോടെ ടീം കൂടുതൽ ശക്തിപ്പെട്ടു. കഴിഞ്ഞ മത്സരത്തിൽ ശുഭ്മാൻ ഗിൽ ഓപ്പണറായി എത്തിയ അർദ്ധ സെഞ്ചുറിയുമായി ടോപ്പ് സ്കോററായെങ്കിലും 200-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിൽ അടിച്ചു തകർക്കാൻ കഴിയുന്ന അഭിഷേകിനെ മൂന്നാം നമ്പറിലേക്ക് മാറ്റിയതിൽ വിമർശനമുയർന്നിരുന്നു. വാഷിംഗ്ടൺ സുന്ദറാണ് ജഡേജ ഒഴിച്ചിട്ട സ്പിൻ ഓൾറൗണ്ടർ സ്ഥാനത്തേക്ക് ശക്തമായ അവകാശവാദവുമായി പരമ്പരയിൽ മികച്ച പ്രകടനം നടത്തുന്ന മറ്റൊരു താരം. 3 കളികളിൽ 4.5 എക്കണോമിയിൽ 6 വിക്കറ്റാണ് വാഷിംഗ്ടൺ സുന്ദർ ഇതുവരെയും നേടിയത്. നാലാം മത്സരത്തിൽ അഞ്ചാം നമ്പറിൽ മലയാളി താരം സഞ്ജു സാംസൺ കളിക്കും. ശ്രീലങ്കയ്ക്കെതിരായ ട്വന്റി-20 ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിനെ പ്രഖ്യാപിക്കുമ്പോൾ വാഷിംഗ്ടൺ സുന്ദറിനെയും അഭിഷേക് ശർമ്മയെയും സെലക്ടർമാർ പരിഗണിക്കുമെന്നാണ് കരുതുന്നത്. ഇനിയുള്ള മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തി ശ്രീലങ്കൻ പര്യടനത്തിനുള്ള ടീമിൽ ഇടം പിടിക്കാനാകും യുവതാരങ്ങളുടെ ശ്രമം. Sports desk, news Malayalam.